ഹലോ, അപ്പോൾ അമ്മയാണെങ്കിൽ എനിക്കൊരു സാരി തന്നായിരുന്നു. എന്നിട്ട് ചോദിച്ചു ഒരു apron സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാമോ എന്ന് ചോദിച്ചായിരുന്നു. അമ്മയ്ക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് അവിടെ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കോട്ടൺ തുണിയാണ് തന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ടോപ്പ് വെച്ചിട്ട് അളവെടുത്തിട്ട് വെട്ടുകയാണ് ചെയ്യുന്നത്. ടോപ്പിൻ്റെ ഒരു ഷേപ്പിൽ തന്നെയാണ് വെട്ടിയെടുക്കുന്നത്. അപ്പോൾ നീളം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേപോലെയാണ്. ആ ഒരു ഇത് വെച്ചിട്ട് ചെയ്തു. അതിനുശേഷം അതിനകത്തുനിന്നൊരു പീസ് എടുത്തിട്ടൊരു വള്ളി സ്റ്റിച്ച് ചെയ്യുകയാണ്. ബാക്കിൽ കെട്ടാനുള്ള വള്ളി മേൽഭാഗത്ത് രണ്ട് കഴുത്തേ കൂടി ഇട്ടിട്ട് ബാക്കിൽ കെട്ടുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ബാക്കിൽ കെട്ടാനുള്ള വള്ളിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ തുണി വെട്ടിയ സമയത്ത് നാലായിട്ട് മടക്കിയിട്ടാണ് വെട്ടിയത്. അപ്പോൾ രണ്ട് പീസായിട്ടാണ് കിട്ടിയത്. ആ രണ്ട് പീസും കൂടെ ജോയിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. രണ്ട് പീസും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ജോയിൻ ചെയ്തിട്ട് തിരിച്ചിടാൻ വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ കഴുത്തും കൈക്കുഴിയും കൈക്കുഴിയിൽ നിന്ന് വന്നിട്ട് താഴോട്ടങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇതിന് നമുക്ക് അടുക്കളയിൽ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു വയറിൻ്റെ ആ ഒരു ഭാഗമൊക്കെ വരുന്ന ഭാഗത്ത് വേറെ എന്തെങ്കിലും സ്പോഞ്ചോ അങ്ങനെ എന്തെങ്കിലും വെള്ളം പിടിക്കുന്ന സാധനവും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ജോലിക്ക് പോകുന്നിടത്ത് ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടുത്തെ കറയൊന്നും ഡ്രസ്സിൽ പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ഒന്നിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പ്ലെയിനായിട്ട് തുണി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്. പിന്നെ ഇത് ഒരുപാട് യൂസ് ചെയ്ത് പഴകിയൊരു സാരിയാണ്. അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കോട്ടൺ സാരിയാണ്. അപ്പം അതിൻ്റെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒട്ടും കട്ടിയില്ല, അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ട് തുണി തന്നെ എടുക്കാനായിട്ട് കാരണം. അല്ലെങ്കിൽ നമുക്ക് ഒറ്റ തുണിയിൽ കഴുത്ത് മടക്കി അടിച്ചിട്ട് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ അടിച്ചതിന് ശേഷം തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കൈക്കുഴിയുടെ ഭാഗം തിരിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസമാണ്. എന്തെങ്കിലും വെച്ചിട്ട് കമ്പോ പിന്നോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് തിരിച്ചിടുക. അപ്പം കൈക്കുഴിയുടെ ഭാഗമല്ല, ഷോൾഡറിൻ്റെ ഭാഗം. പിന്നെ ഷോൾഡർ നമ്മൾ കുറച്ച് നീളത്തിനാണ്, നമുക്ക് ടോപ്പിനൊക്കെ എടുക്കുന്ന ആ ഒരു നീളമല്ല, അതിനേക്കാൾ കുറച്ചുകൂടി നീളത്തിനാണ് കട്ട് ചെയ്ത് കൊടുത്തത്. അപ്പോൾ നമുക്കത് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം തിരിച്ചിട്ടതിന് ശേഷം മേൽഭാഗത്തൂടി ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൈക്കുഴിയും അതുപോലെ തന്നെ കഴുത്തും പതിച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അതിനുശേഷം ഷോൾഡർ രണ്ടും കൂടി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം വള്ളി നമ്മൾ വെച്ച് നോക്കിയിട്ട് എവിടെയാണ് വള്ളി വേണ്ടതെന്ന് വെച്ചാൽ അവിടെ വള്ളിയും വെച്ച് കൊടുത്തിട്ടുണ്ട്. വള്ളി പുറത്തൂടാണ് വെച്ചത്. വേണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അകത്തൂടെ വെക്കാമായിരുന്നു, ഞാൻ മറന്നുപോയി. ഇതിപ്പോൾ എൻ്റെ കറക്റ്റ് അളവാണ്. ഇതിനി അമ്മയ്ക്ക് പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. അമ്മയ്ക്ക് കുറച്ചും കൂടെ വണ്ണമുണ്ട്, നീളമൊക്കെ കറക്റ്റായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.